ബംഗാളിൽ രണ്ടാം ഘട്ടത്തിലും BJPയുടെ നിലവിളി ഉയരുകയാണ്. പ്രധാനപ്പെട്ട ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ തിരിച്ചടിയേൽക്കുമെന്ന് ഉറപ്പുള്ളപ്പോഴും BJP seat ഉയർത്താമെന്ന് വിചാരിക്കുന്ന അപൂർവം ചില സംസ്ഥാനങ്ങളിൽ ഒന്നാണ് പശ്ചിമ ബംഗാൾ. കഴിഞ്ഞ തവണത്തെ 18 ഇത്തവണ 25 സീറ്റാക്കി ഉയർത്താമെന്നൊക്കെ അവർ കണക്ക് കൂട്ടിയിരുന്നു. പക്ഷേ ആദ്യഘട്ടം കഴിഞ്ഞപ്പോൾ തന്നെ ആ പ്രതീക്ഷകൾ പകുതി അസ്തമിച്ചു. അവരുടെ 3 സിറ്റിംഗ് സീറ്റുകളിലേക്കാണ് ആദ്യഘട്ടത്തിൽ പോളിംഗ് നടന്നത്. അതിൽ രണ്ടിടത്തും തോൽക്കുമെന്ന് 100% ഉറപ്പായി. രണ്ടാം ഘട്ടത്തിലും BJPയുടെ 3 സിറ്റിംഗ് സീറ്റുകളിലേക്കാണ് പോളിംഗ് നടന്നത്. അവിടുത്തെ പോളിംഗ് അവസാനിക്കുമ്പോഴും BJPക്ക് വലിയ തിരിച്ചടിയേൽക്കുമെന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ തവണ അവർ 4.25 ലക്ഷം വോട്ടിന് ജയിച്ച ഡാർജിലിംഗ് സീറ്റിൽ പോലും അവസ്ഥ പരിതാപകരമാണ് എന്നുള്ളതാണ് പോളിംഗ് അവസാനിക്കുമ്പോഴുള്ള റിപ്പോർട്ടുകൾ നൽകുന്ന സൂചന. മറ്റ് 2 സിറ്റിംഗ് സീറ്റുകളിലും അവർ പരാജയത്തെ അഭിമുഖീകരിക്കുന്നു എന്നുള്ളത്. ഇപ്പോൾ ഡാർജിലിംഗിൽ മാത്രമാണ് നേരത്തെ തന്നെ BJPക്ക് അല്പമെങ്കിലും പ്രതീക്ഷ വയ്ക്കാമെന്നുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നത്. പക്ഷേ അതും കൂടി അസ്തമിക്കുന്നു എന്ന് ഉറപ്പിച്ചുകൊണ്ട് അവിടുത്തെ BJP സ്ഥാനാർത്ഥിയുടെ സിറ്റിംഗ് MP ആയ രാജു ബിസ്തയുടെ കരച്ചിൽ സോഷ്യൽ മീഡിയയിലൊക്കെ മുഴങ്ങുകയാണ്. മാധ്യമങ്ങളിൽ കൂടിയൊക്കെ അദ്ദേഹം ഇങ്ങനെ നിലവിളിക്കുകയാണ്, ഇവിടുത്തെ ബൂത്തുകളൊക്കെ തൃണമൂൽ കോൺഗ്രസുകാർ പിടിച്ചുകൊണ്ടുപോയേ പിടിച്ചുകൊണ്ടുപോയേ എന്ന്. ഇനി ഈ രാജ്യത്ത് ഏതെങ്കിലും ഒരു സേനാ വിഭാഗത്തെ പശ്ചിമ ബംഗാളിൽ നിയോഗിക്കാനില്ല. അത്രമാത്രം സേനകളെ ഇറക്കി അവിടുത്തെ തെരഞ്ഞെടുപ്പ് അന്തരീക്ഷമാകെ ഭീതിതമാക്കിയാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് മോദി. എന്നിട്ടും അവിടെ 100 ബൂത്തുകളിൽ റീപോളിംഗ് വേണമെന്നൊക്കെ ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ ആ സ്ഥാനാർത്ഥിയുടെ അവസ്ഥ പരിതാപകരമായി എന്ന് 100% ഉറപ്പ്. ഡാർജിലിംഗിൽ അത് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം അവിടെ ഗോർഖകൾക്ക് വലിയ മുൻതൂക്കമുള്ള ഒരു മേഖലയാണ്. അവിടെ ഗോർഖാലാൻഡ് എന്ന ആശയം നടപ്പിലാക്കുമെന്നുള്ള വാഗ്ദാനവുമായാണ് BJP കഴിഞ്ഞ 3 തവണയും അവിടെ വിജയിച്ചത്. പശ്ചിമ ബംഗാളിൽ അവർ വേരുറപ്പിക്കുന്നതിന് മുമ്പേ തന്നെ ഡാർജിലിംഗിൽ അവർക്ക് വലിയ സ്വാധീനമുണ്ടായിരുന്നു. 15 വർഷമായി അവിടെ BJPയുടെ MP ആണ്. പക്ഷേ ഒരു ഗുണവും അതുകൊണ്ട് ഉണ്ടായിട്ടില്ല എന്ന് ഈ ഗോർഖകൾ വളരെ കൃത്യമായി തിരിച്ചറിഞ്ഞിരിക്കുന്നു. അവരുടെ വലിയ പ്രതിഷേധമുണ്ടാകുന്നു. അവരിൽ നിന്നൊരാൾ ഗോപാൽ ലാമ എന്ന പഴയ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനാണ് ഇപ്പോൾ തൃണമൂലിന്റെ സ്ഥാനാർത്ഥിയായി വന്നത്. അതും അവിടുത്തെ പ്രധാനപ്പെട്ട ഗോർഖ സംഘടനയായ ഭാരതീയ ഗോർഖ പ്രജാതാന്ത്രിക് മോർച്ചയുടെ നോമിനിയായിട്ടുള്ള സ്ഥാനാർത്ഥി. അവരാണിപ്പോൾ ഗോർഖ ടെറിട്ടോറിയൽ അഡ്മിനിസ്ട്രേഷൻ ഭരിക്കുന്നത്. BJPയെയും സഖ്യകക്ഷികളെയും ദയനീയമായി പരാജയപ്പെടുത്തി അവിടുത്തെ പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ വമ്പൻ വിജയം നേടിയവരാണ്. അപ്പോൾ അവരുടെ പിന്തുണ ഉറപ്പാക്കിയതിലൂടെ തൃണമൂൽ കോൺഗ്രസ് ആ മണ്ഡലം പിടിച്ചെടുക്കുമെന്നുള്ള സൂചനകളുണ്ടായിരുന്നു. എങ്കിൽ പോലും BJPക്ക് പരമ്പരാഗതമായുള്ള ശക്തി അവർക്കവിടെ ഗുണകരമാകുമെന്ന് കണക്കുകൂട്ടിയിരുന്നു. അത് പക്ഷേ ഈ പോളിംഗ് അവസാനിക്കുമ്പോൾ ബോധ്യപ്പെടുന്നത് ഇക്കുറി സീറ്റ് BJPക്ക് നഷ്ടപ്പെടുമെന്നാണ്. മറ്റ് 2 സീറ്റുകൾ പോളിംഗ് നടന്നത് റായ്ഗഞ്ചാണ് ഒന്ന്. അവിടെ BJPയുടെ സിറ്റിംഗ് MP Debasree Chaudhuri, അവർക്കെതിരായി വലിയ എതിർപ്പ് BJPയിൽ ഉണ്ടായതിനെ തുടർന്ന് അവരെ അവിടെ നിന്ന് പാക്ക് ചെയ്തു. ഇപ്പോൾ സൗത്ത് കൊൽക്കത്തയിൽ പോയി മത്സരിക്കുകയാണ്. അവിടെ ഒരു പുതിയ സ്ഥാനാർത്ഥിയെ BJP അവതരിപ്പിച്ചു. മറ്റൊരു സീറ്റ് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് മത്സരിക്കുന്ന ബലൂർഘട്ടാണ്. ഈ ബലൂർഘട്ടിൽ കഴിഞ്ഞ തവണ 33,000 വോട്ടിന് മാത്രമാണ് ജയിച്ചത്. അവിടെ സംസ്ഥാന കൺസ്യൂമർ അഫയേഴ്സ് മന്ത്രിയായ ബിപ്ലവ് മിത്രയെ സ്ഥാനാർത്ഥിയാക്കി തൃണമൂൽ congress വലിയ പോരാട്ടം കാഴ്ചവെക്കുകയാണ്. തൃണമൂൽ congress ഈ തെരഞ്ഞെടുപ്പിൽ ഒട്ടുമേ ലാഘവത്തോടെയല്ല കാര്യങ്ങൾ കണ്ടത്. കഴിഞ്ഞ തവണ bjp Lok Sabha തെരഞ്ഞെടുപ്പിൽ 18 സീറ്റ് നേടിയതിന്റെ ഷോക്ക് ഒരിക്കൽ കൂടി ഉണ്ടാകരുത് എന്ന് ഉറപ്പിച്ച് കൃത്യമായ ഗെയിം പ്ലാനോട് കൂടിയാണ് മമതാ ബാനർജി ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ആദ്യഘട്ടത്തിൽ BJPയുടെ സിറ്റിംഗ് സീറ്റുകൾ പിടിക്കാനായി മമത നിയോഗിച്ച സ്ഥാനാർത്ഥികളെ പരിശോധിച്ചപ്പോഴും നമുക്കത് ബോധ്യമായ കാര്യമാണ്. ഇവിടെയും അങ്ങനെ തന്നെ സംസ്ഥാനത്തെ ഒരു മന്ത്രിയെ തന്നെ നിയോഗിച്ചു. 33,000 വോട്ടിന് കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട സീറ്റ് തിരികെ പിടിക്കാൻ. ഈ റായ്ഗഞ്ചിലാണെങ്കിൽ യഥാർത്ഥത്തിൽ bjp ഇപ്പോൾ ചിത്രത്തിലില്ല. അവിടുത്തെ സിറ്റിംഗ് MP ആയിരുന്ന ദേബശ്രീ ചൗധരി ഒളിച്ചോടിപ്പോയതോടെ നേരത്തെ BJP-കാരനായി നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട റായ്ഗഞ്ച് നിയമസഭാ മണ്ഡലത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട കൃഷ്ണ കല്യാണി എന്ന വ്യവസായിയെ തൃണമൂലിലേക്ക് എത്തിച്ച് അദ്ദേഹത്തെ അവിടെ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുകയാണ്. അതേസമയം റായ്ഗഞ്ച് ഒരു തൃണമൂൽ bjp പോരാട്ടം നടക്കുന്ന മണ്ഡലം അല്ലാതായി മാറി എന്നുള്ളതാണ് അവസാന ഘട്ടത്തിൽ അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ. ഈ പോളിംഗിലും അതൊരു congress തൃണമൂൽ പോരാട്ടമായി മാറുന്ന സ്ഥിതിവിശേഷമുണ്ടായി എന്നുള്ളതാണ്. അവിടെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി വന്ന പഴയ ഫോർവേഡ് ബ്ലോക്കിന്റെ MLA ആയിരുന്ന വിക്ടർ എന്ന വിളിപ്പേരുള്ള അലി ഇമ്രാൻ റാംസ്, അദ്ദേഹം വലിയ തോതിലുള്ള മുന്നേറ്റം അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. 49% മുസ്ലിങ്ങളുള്ള മണ്ഡലമാണ്. അവിടെ കൃത്യമായ ഒരു വർഗീയ ധ്രുവീകരണം കഴിഞ്ഞ തവണ സാധ്യമാക്കാനായതാണ് BJPക്ക് 60,000 വോട്ടിന് ജയിക്കാൻ വഴിയൊരുക്കിയത്. പക്ഷേ ആ സാഹചര്യം ഇപ്പോൾ മാറിയിരിക്കുന്നു. ഇപ്പോൾ പോരാട്ടം തൃണമൂൽ കോൺഗ്രസും കോൺഗ്രസും തമ്മിലായി മാറിയിരിക്കുന്നു. അതിലാർക്ക് നേട്ടം കൊയ്യാനാകും? ഇപ്പോൾ കൃഷ്ണ കല്യാണിയെ പോലെയുള്ള ഒരു വലിയ വ്യവസായി കൂടിയായ നേതാവിനെ തങ്ങളുടെ അണിയിലേക്ക് എത്തിക്കാൻ സാധിച്ചു എന്നുള്ളത് തൃണമൂൽ കോൺഗ്രസിന് നൽകിയ പ്ലസ്സാണ്. അവിടുത്തെ ഹിന്ദു വോട്ടുകൾ തങ്ങളിലേക്ക് അനുകൂലമാക്കുന്നതിന് അത് കാരണമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ bjp അവിടെ മത്സരരംഗത്തില്ല. അവർക്ക് ആ സീറ്റ് നഷ്ടപ്പെടുമെന്നുള്ള കാര്യം നേരത്തെ തന്നെ ഉറപ്പായിരുന്നു. ഈ പോളിംഗ് കഴിയുന്നതോടെ bjp അവിടെ മൂന്നാം സ്ഥാനത്താണ് എന്ന് ഉറപ്പിക്കുകയാണ്. അപ്പോൾ പശ്ചിമ Bengal അത്രമേൽ BJPക്കെതിരായ വികാരം ആദ്യ രണ്ടു ഘട്ടങ്ങളിലും പ്രകടിപ്പിക്കുന്നു. BJPയെ സംബന്ധിച്ചിടത്തോളം അത് അക്ഷരാർത്ഥത്തിൽ ഷോക്കടിപ്പിക്കുന്ന വാർത്ത തന്നെയാണ്. അതുകൊണ്ടാണ് BJPയിൽ ഈ കരച്ചിലുണ്ടാകുന്നത്. ഇനി അസമിലേക്ക് വന്നാൽ, അസമിൽ ഈ ഇപ്പോൾ പോളിംഗ് നടക്കുന്ന 5 ഇടങ്ങളിൽ 2 മണ്ഡലങ്ങളിലെങ്കിലും മുസ്ലിം വോട്ടുകൾ നിർണായകമാണ്. ആ മുസ്ലിം വോട്ടുകളെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി, അവർ വോട്ട് ചെയ്യാതിരിക്കുന്നതിന് വേണ്ടി വെറും നാണം കെട്ട ഒരു പരിപാടി bjp ചെയ്തിരിക്കുന്നു. ഗുവാഹത്തിയിൽ നിന്ന് ഈ സിൽച്ചാർ മേഖലയിലേക്കുള്ള 6 ട്രെയിനുകൾ പോളിംഗിന്റെ തലേന്ന് ക്യാൻസൽ ചെയ്തു. നിരവധി ട്രെയിനുകൾ ഷോർട്ട് ടെർമിനേറ്റ് ചെയ്തു. അതായത് എത്തേണ്ടുന്ന സ്ഥലത്ത് എത്താതെ പകുതി വഴിയിൽ യാത്ര അവസാനിപ്പിക്കുന്നു. കുറേ ട്രെയിനുകൾ റീഷെഡ്യൂൾ ചെയ്തു. നോക്കൂ, മുസ്ലിം വോട്ടർമാർ കൂട്ടത്തോടെ ഗുവാഹത്തിയിൽ നിന്നും മറ്റ് മേഖലകളിൽ നിന്നും അവരുടെ പ്രദേശങ്ങളിലേക്ക് വോട്ട് ചെയ്യാൻ എത്തുന്ന ആ സമയത്ത് ഇത്രയും ട്രെയിനുകൾ ക്യാൻസൽ ചെയ്യുകയോ ഷോർട്ട് ടെർമിനേറ്റ് ചെയ്യുകയോ റീഷെഡ്യൂൾ ചെയ്യുകയോ ചെയ്താൽ അത് അവർക്ക് വോട്ട് ചെയ്യാൻ കഴിയാതെ വരുമെന്ന് ഉറപ്പിച്ചുകൊണ്ടല്ലേ അതിൻ്റെ തലേ ദിവസം ഇത് ചെയ്തിരിക്കുന്നത്.
ആളുകൾക്ക് കൂടുതൽ സൗകര്യം ഉണ്ടാക്കി കൊടുക്കുകയല്ലേ ചെയ്യേണ്ടത്? അതിന് പകരം വോട്ട് ചെയ്യാതിരിക്കാൻ ഈ ട്രെയിനുകൾ ക്യാൻസൽ ചെയ്യുകയാണോ ചെയ്യുന്നത്? അവിടെയൊക്കെ റെയിൽവേ സ്റ്റേഷനിൽ കുടുങ്ങിക്കിടക്കുന്ന ആയിരക്കണക്കിന് ആളുകളുടെ വീഡിയോയൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അവിടെ കരീംഗഞ്ച് എന്ന് പറയുന്ന ജില്ല, അത് മുസ്ലിം ഡൊമിനേറ്റഡ് ജില്ലയാണ്. അവിടെ ആ മേഖലയിലുള്ള ലോക്സഭാ മണ്ഡലത്തിൽ അവർ വോട്ട് ചെയ്താൽ BJPക്ക് കുഴപ്പമാകുമെന്നുള്ളത് കൊണ്ട് ഹിമന്ത ബിശ്വ ശർമ്മ, ഇപ്പോൾ BJPയുടെ ഏറ്റവും വലിയ ഈ നോർത്ത് ഈസ്റ്റിലെ നേതാവാണല്ലോ, അദ്ദേഹത്തിൻ്റെ കുരുട്ട് ബുദ്ധിയിൽ ഉദിച്ച ആശയമാണ് അവർ വോട്ട് ചെയ്യാൻ വരാതിരിക്കുക, അതിനുവേണ്ടി തീവണ്ടികൾ ക്യാൻസൽ ചെയ്യുക. ഇമാതിരി തെമ്മാടിത്തരമൊക്കെ ഒരു തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ വിജയിക്കാൻ വേണ്ടി ചെയ്യാമോ? ഒരു ദിവസത്തെ ജോലിയൊക്കെ ഉപേക്ഷിച്ച് അവരിൽ പലരും വോട്ട് ചെയ്യാനായി തങ്ങളുടെ ഗ്രാമത്തിലേക്ക് സഞ്ചരിക്കാൻ ചുരുക്കം ചില ട്രെയിനുകളേ ഉള്ളൂ. ആ ട്രെയിനുകളെല്ലാം ക്യാൻസൽ ചെയ്യുന്നു, അല്ലെങ്കിൽ പകുതി വഴിയിൽ യാത്ര അവസാനിപ്പിക്കുന്നു. എന്നിട്ടും election കമ്മീഷൻ നോക്കി നിൽക്കുകയാണ്. ആളുകൾക്ക് യാത്ര ചെയ്യാനുള്ള സൗകര്യമുണ്ടെങ്കിലല്ലേ അവർക്കെത്തി വോട്ട് ചെയ്യാൻ പറ്റൂ. നിങ്ങളെല്ലാവരും പോയി വോട്ട് ചെയ്യൂ വോട്ട് ചെയ്യൂ എന്ന് പരസ്യം ചെയ്തിട്ട് കാര്യമില്ല. ഒരു ഭരണകൂടം കാണിക്കുന്ന തെമ്മാടിത്തരത്തെ കൂടി നിയന്ത്രിക്കാനുള്ള ചങ്കൂറ്റമുണ്ടാകണം election കമ്മീഷന്. അതില്ലാതെ പോകുന്നു ആസമിൽ. അസമിൽ ഇപ്പോൾ ഈ രണ്ടാം ഘട്ടത്തിൽ പോളിംഗ് നടക്കുന്ന 5-ൽ ഒരു സീറ്റിൽ മാത്രമാണ് ഇന്ത്യ സഖ്യത്തിന് വിജയപ്രതീക്ഷയുള്ളത്. അത് തന്നെയും കടുത്ത പോരാട്ടത്തിനൊടുവിലേ ജയിക്കാൻ സാധിക്കൂ എന്നുള്ളതാണ് അവസ്ഥ. ആ കടുത്ത പോരാട്ടം പോലും അസാധ്യമാക്കുന്ന തരത്തിലാണ് ഹിമന്ത ബിശ്വ ശർമ്മ BJPയുടെ നേതൃത്വവുമായി ഇടപെട്ട് റെയിൽവേയെ കൊണ്ട് ഇമ്മാതിരി വൃത്തികെട്ട പണി കാണിച്ചിട്ടുള്ളത്.